അനിഷയുടെ പുതിയ വീഡിയോ ബ്ലോഗിൽ സാധ്യത നമ്മൾ വീഡിയോ ചെയ്യുന്ന ബലീനോയുടെ സീറ്റ മോഡൽ ഓഫറിനെ കുറിച്ചാണ്. അപ്പൊ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്. അപ്പൊ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ഇത് നമ്മുടെ ബലീനോയുടെ സീറ്റ വേരിയന്റ് ആണ് നമ്മൾ റിവ്യൂ ചെയ്യുന്നത്. സീറ്റ വേരിയന്റ് ആണെങ്കിലും ബലീനോയുടെ ഏത് വേരിയന്റ് എടുത്താലും ആ, ഏകദേശം അറുപതിനായിരം രൂപ നമുക്ക് ഡിസ്കൗണ്ട് ഈ മാസം വരുന്നുണ്ട്. അപ്പോൾ വണ്ടി നോക്കുന്നവർക്കെല്ലാം ഈ മാസം തന്നെ വണ്ടി എടുക്കണമെന്നുള്ളതെല്ലാം നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാനാണ്. ഓക്കെ, നമുക്ക് ഈ ഒരു മോഡലിൽ വരുന്ന ഫീച്ചേഴ്സ് ഒക്കെ എന്താണെന്ന് കണ്ടു നോക്കാം. തുടക്കത്തിൽ തന്നെ പറയുകയാണെങ്കിൽ എൽ ഇ ഡി ഹെഡ്ലാംപ്സ് ആണ് വരുന്നത്. Projector type L E D headlamps വരുന്നുണ്ട്. ആ, നമുക്ക് ഡി ആർ എൽ എന്ന് പറഞ്ഞ ഓപ്ഷൻ പാർക്ക് എന്ന് പറഞ്ഞിട്ട് നമ്മൾ വർക്ക് ചെയ്യുന്നതായിരിക്കും. ഇൻഡിക്കേറ്റർ ഇതുപോലെ ഇൻഡിക്കേറ്റഡ് ഇൻഡിക്കേറ്റഡ് ആണ്. പിന്നെ ഫോഗ് ലാംപ്സ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു ആക്സസറി ആണ്, നമുക്ക് അഡീഷണൽ ചെയ്യേണ്ടതാണ്, ഇൻബിൽറ്റ് വരുന്നതായിരിക്കത്തില്ല. ഗ്രില്ല് വരുവാണെങ്കിൽ ഒരു നോർമൽ ഗ്രിൽസ് ആയിരിക്കും വരുന്നത്. പിന്നെ ഇവിടെ ഒരു ക്രോം ലൈനിങ് കാണാം, സുസുക്കിയുടെ എംബ്ലം കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഇതിന്റെ ഈ ഒപ്പലന്റ് റെഡ് എന്ന് പറഞ്ഞൊരു കളറാണ്. മാരുതി തന്നെ നമുക്ക് ബലീനൊക്കെ ഏറ്റവും പ്രീമിയം ആയിട്ട് വരുന്ന കളറാണ്. പിന്നെ സൈഡ് മിററിൽ വരുവാണെങ്കിൽ ടേൺ ഇൻഡിക്കേറ്റേഴ്സ് കാണാം. അലോയ് വീൽസ് ആണ് വരുന്നത്. സിക്സ്റ്റീൻ ഇഞ്ച് അലോയ് വീൽസ് ആണ് നമുക്ക് ഫാക്ടറി ഫിറ്റഡ് ആയിട്ട് തന്നെ വരുന്നത്. പിന്നെ ഡോർ ഹാൻഡിൽസ് എല്ലാം ക്രോം ഫിനിഷ് ആയിരിക്കും. പിന്നെ വരും റോഡ് ഹാൻഡിൽ തന്നെ റിക്വസ്റ്റ് സെൻസറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് ഇൻബിൽറ്റ് ആയിട്ട്. പിന്നെ നമുക്ക് വരുമ്പോൾ തന്നെ ഈ ഒരു വിൻഡോ ഫ്രെയിം കിറ്റ് എന്ന് പറയുന്ന ആക്സസറി ഇൻബിൽറ്റ് വരുന്നുണ്ട്. ഒരു പ്രീമിയം ഫിനിഷ് തന്നെ നമുക്കിത് കിട്ടുന്നുണ്ട്. റിയറിലേക്ക് വരുവാണെങ്കിൽ ഇൻബിൽറ്റ് സ്പോയിലർ കാണാം. L E D tail lamps ആണ് വരുന്നത്. ആ, പിന്നെ റിയർ വൈപ്പർ, ഡീഫോഗർ, ഇവിടെ അടുത്തായിരിക്കും നമ്മുടെ മിഡ് സ്പോയിലർ വരുന്നത്. ഇൻബിൽറ്റ് സ്പോയിലർ ഫാക്ടറി ഫിറ്റഡ് ആയിട്ട് വരുന്നുണ്ട്. റിവേഴ്സ് ക്യാമറ നമുക്ക് വരുന്ന ഈ ഒരു യൂണിറ്റിലായിട്ടായിരിക്കും. ബലീനോ എന്നുള്ളൊരു ബാഡ്ജിങ് സുസുക്കിയുടെ എംബ്ലവും മാത്രമായിരിക്കും നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് കാണുന്നത്. പിന്നെ റിയർ സെൻസർ വരുന്ന നാല് റിയർ സെൻസേഴ്സ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിനകത്ത് കുറെ ആക്സസറീസ് ഒക്കെ ചെയ്താൽ കുറച്ചുകൂടെ ലുക്ക് ആയിരിക്കുന്നതായിരിക്കും വണ്ടി. അപ്പൊ നമുക്ക് ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ വണ്ടിയുടെ എക്സ്റ്റീരിയർ ലുക്ക് എന്നും ഫീച്ചേഴ്സ് എന്ന് പറയുന്നത്. നമുക്ക് ഇതിന്റെ ഇന്റീരിയറിലേക്ക് കടക്കാം. ബലീനോയുടെ ഇന്റീരിയർ കാഴ്ചയിലേക്ക് നമുക്ക് അത്യാവശ്യം സീറ്റ മോഡലാണ്ട് എല്ലാ പ്രീമിയം ഫീച്ചേഴ്സും മാരുതി ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ചാവി എന്ന് പറഞ്ഞാൽ പുഷ് ബട്ടൺ സ്റ്റാർട്ട് സ്റ്റോപ്പ് ആയിരിക്കും വരുന്നത്. കീലെസ് എൻട്രി ആണ്. കയറിയിരിക്കുമ്പോൾ തന്നെ നമുക്കൊരു പ്രീമിയം ഫിനിഷ് ഒക്കെ കിട്ടുന്നുണ്ട്. ചേട്ടാ, നമുക്ക് ബലീനോട് ഇന്റീരിയർ കാഴ്ചയിലേക്ക് കടക്കാം. സ്റ്റിയറിംഗ് വരുമ്പോൾ നമുക്ക് ടിൽറ്റ് ടെലിസ്കോപ്പിക് ഓപ്ഷൻ ഉണ്ട്. സ്റ്റിയറിംഗ് മൾട്ടി ഫംഗ്ഷൻ ആണ്. റിയർ വൈപ്പറിന്റെ കൺട്രോൾസ് നമുക്ക് ഇവിടെയും ഹെഡ്ലാംസിന്റെ കൺട്രോൾ ഇവിടെയും വരുന്നുണ്ട്. ഹെഡ്ലാംസിൽ ഓട്ടോ എന്ന് പറഞ്ഞ ഫംഗ്ഷൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. പിന്നെ നമുക്ക് ടച്ച് സ്ക്രീൻ എന്ന് പറയുമ്പോൾ ഇൻബിൽറ്റ് വരുന്ന സെവൻ ഇഞ്ച് ടച്ച് സ്ക്രീൻ ആണ്. ഇത് സ്മാർട്ട് പ്ലേ പ്രോ എന്ന് പറഞ്ഞ ടച്ച് സ്ക്രീൻ ആണ്. ഇതിനകത്ത് നമുക്ക് എല്ലാ കാര്യങ്ങളും ആക്സസ് ചെയ്യാൻ പറ്റും. Wireless Android Auto, Apple CarPlay എല്ലാം വയർലെസ് ആയിട്ട് വരുന്നുണ്ട്. പിന്നെ നമുക്ക് സുസുക്കി കണക്ട് എന്ന് പറഞ്ഞ ഫംഗ്ഷൻ ഇൻബിൽറ്റ് വരുന്നുണ്ട്. നമുക്ക് എ സി വരുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ടുള്ള എ സി യൂണിറ്റ് ആണ് വരുന്നത്. താഴെ യു എസ് ബി പ്ലഗിന്റെ പോർട്ടും കാണാം, ഇവിടെ ചാർജറിന്റെ പോർട്ടും കാണാം. ഇതുകൂടാതെ നമുക്ക് ഇവിടെ ഒരു ആംറസ്റ്റ് എന്ന് പറഞ്ഞ ഒരു മെറ്റീരിയലും കൂടെ വരുന്നുണ്ട്. നമുക്ക് സ്ലൈഡിംഗ് ആയിട്ടുള്ള ആംറസ്റ്റ് ആണ്. ഇത് കുറച്ച് ഡീപ്പും ആണ്. ഇതിനകത്ത് നമുക്ക് കുറച്ച് സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. പിന്നെ ഇവിടുത്തെ വാനിറ്റി മിറർ എന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്ക് പ്രത്യേകിച്ചൊന്നുമില്ല. ഇവിടുത്തെ സൺവൈസർ എന്ന് പറയുമ്പോൾ ഇവിടെ ഒരു മിറർ വരുന്നുണ്ട്. പിന്നെ ഇവിടെ രണ്ട് നമുക്ക് റീഡിംഗ് ലാംപ്സ് വരുന്നുണ്ട്. മിറർ ഓട്ടോ ഡിമ്മിങ് അല്ല, മാനുവൽ ഡിമ്മിങ് തന്നെയാണ് വരുന്നത്. പിന്നെ നമുക്ക് വരുന്ന ഒരു ഫംഗ്ഷൻ ഇവിടെ ഗ്ലോ ബോക്സ് വരുന്നുണ്ട്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഇവിടെ രണ്ട് കപ്പ് ഹോൾഡറും ഇവിടെ ഒരു ചെറിയ സ്റ്റോറേജ് സ്പേസും ഉണ്ട്. ഇന്റീരിയർ പറയുമ്പോൾ ഇവിടെ ഒരു ബ്ലാക്ക് ഫിനിഷ്, ഇവിടെ ഒരു കാർബൺ ഫിനിഷ്, ഇവിടെ ഒരു ബ്ലൂ ഫിനിഷ്. ഈ ഒരു മൂന്ന് ഫിനിഷിന്റെ കോമ്പിനേഷൻ ആയിരിക്കും ഇതിന്റെ ഇന്റീരിയർ തീം എന്ന് പറയുന്നത്. ഡോർസ് എല്ലാം തന്നെ നമുക്ക് വൺ ലിറ്റർ ബോട്ടിൽ വെക്കാനുള്ള സ്പേസസ് ഉണ്ട്. പിന്നെ മാഗസീൻസ് വെക്കാനുള്ള സ്പേസസ് ഉണ്ട്. ഇവിടെ എല്ലാം ഒരു ലെതർ ഫിനിഷും കാര്യങ്ങളൊക്കെ വെക്കുന്നുണ്ട് നമുക്ക് കൈയൊക്കെ വെച്ച് പോകാനായിട്ട്. ഇവിടെ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷ് ആണ് വരുന്നത്. ഇതിന്റെ പ്രീമിയം ലുക്ക് തന്നെ നമുക്ക് ബലീനോയ്ക്ക് കിട്ടുന്നുണ്ട് ഇന്റീരിയറിൽ. ചേട്ടാ, വണ്ടിയിൽ ടോട്ടൽ ആറ് എയർ ബാഗ്സ് ആണ് വരുന്നത്. നമുക്ക് എയർ ബാഗ്സ് വരുന്നത് ഒന്ന് സ്റ്റിയറിംഗിന്റെ അവിടെ, ഒന്ന് ഈ ഒരു ഡാഷ് ബോർഡിൽ, പിന്നെ സീറ്റ് ഞാൻ ഇരിക്കുന്ന സീറ്റിന്റെ ആ ഒരു സൈഡിലായിട്ടായിരിക്കും വരുന്നത്. പിന്നെ ഈ ഒരു സീറ്റിന്റെ ഈ സൈഡിൽ എയർ ബാഗ് വരുന്നുണ്ട്. ഈ ഒരു പില്ലറയിൽ ഈ ഒരു പില്ലറയിൽ ടോട്ടൽ അങ്ങനെ ആറ് പില്ലറുകൾ, രണ്ട് പില്ലറുകളിലും സീറ്റ്സിനുള്ളിൽ ഇവിടെ ആയിട്ട് ആറ് എയർ ബാഗാണ് നമുക്ക് വരുന്നത്. സേഫ്റ്റിയുടെ കാര്യത്തിൽ നമുക്ക് ബലീനോയിൽ ടോപ്പ് ലെവലിൽ തന്നെയാണ്. ഈ സെഗ്മെന്റിലേക്ക് ഏറ്റവും സ്പേസ് കൂടിയ വണ്ടി, ഏറ്റവും മൈലേജ് കൂടിയ വണ്ടി നമുക്ക് ബലീനോയാണ് വരുന്നത്. അപ്പം ഏറ്റവും കംഫർട്ടായിട്ട് യാത്ര ചെയ്യാൻ നമുക്ക് പറ്റുന്നുണ്ട്. ഏറ്റവും ഫാമിലി ഓറിയന്റഡ് ആയിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യുന്നവർക്കെല്ലാം ബെസ്റ്റ് ഒരു ചോയ്സ് ആണ്. അപ്പം ബലീനോ നോക്കുന്നവർക്കെല്ലാം നമ്മൾ പെട്ടെന്ന് ഇമ്മീഡിയറ്റ് കോൺടാക്ട് ചെയ്യേണ്ടായിരിക്കും. നല്ലൊരു ഓഫർ നിങ്ങൾക്കെല്ലാം വരുന്നുണ്ട്. അപ്പം ഓണത്തിനൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇപ്പോഴേ ബുക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പം നമുക്ക് ഇതിന്റെ ബാക്ക് സീറ്റിന്റെ കംഫർട്ടും കാര്യങ്ങളും ഫീച്ചേഴ്സും കൂടെ കണ്ടു നോക്കാം. ഇരിക്കുമ്പോൾ ഒരു സെഡാൻ വണ്ടിയിൽ ഇരിക്കുന്ന അതേപോലെ ഒരു ഫീലാണ്. കാരണം എനിക്ക് വേണ്ടിയിട്ട് മാക്സിമം ഞാൻ സീറ്റ് അകത്തിയാണ് ഇട്ടിരുന്നത്. എന്നിട്ട് പോലും നല്ല ലാവിഷായിട്ട് എനിക്കൊരു സെഡാൻ വണ്ടിയിൽ ഇരിക്കുന്ന അതേ ഒരു കംഫർട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അതാണ് ബലീനോയുടെ ഏറ്റവും വലിയ പ്രത്യേകത. കാരണം ഇത്രയും ലെഗ് സ്പേസ് വരുന്ന ഒരു മോഡൽ നമുക്ക് വേറെ വരുന്നില്ല. പിന്നെ ഇതിന് റിയർ എ സി വെന്റ്സ് വരുന്നുണ്ട്. റിയറിൽ ഇരിക്കുന്ന പാസഞ്ചർക്ക് വേണ്ടി സെപ്പറേറ്റ് എ സി വെന്റ്സ്, ആ വെന്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള നോബ്, ഇവിടെ രണ്ട് ഫാസ്റ്റ് ചാർജർ, നമുക്ക് U S B plug, C type, അങ്ങനെ രണ്ട് ടൈപ്പുള്ള ചാർജർ നമുക്ക് മൾട്ടി ഇതായിട്ട് കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഹെഡ് റെസ്റ്റ് എല്ലാം നമുക്ക് അഡ്ജസ്റ്റബിൾ ആയിരിക്കും. റിയറിൽ ഇരിക്കുന്ന പാസഞ്ചർക്ക് വേണ്ടി ഇവിടെ സെപ്പറേറ്റ് റീഡിംഗ് ലാംപ്സും കാര്യങ്ങളും വരുന്നുണ്ട്. ഗ്രാബ് ഹാൻഡിൽസ് എല്ലാം സ്പ്രിംഗ് ലോഡ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽസ് ആണ്. പിന്നെ ഡോർസിലൊക്കെ ആണെങ്കിൽ സ്പീക്കറിന്റെ ഓപ്ഷൻ വരുന്നുണ്ട്. പിന്നെ വൺ ലിറ്റർ ബോട്ടിൽ വെക്കാനുള്ള സൗകര്യം അങ്ങനത്തെ. പിന്നെ ഇവിടെ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷ്, പിന്നെ ഇവിടെ ഒരു കുഷനുകൾ, ഇതെല്ലാം ലെതർ ഫിനിഷ് തന്നെയാണ് നമുക്ക് വരുന്നത്. അത്യാവശ്യം എല്ലാം പ്രീമിയം ഇന്റീരിയർ തന്നെയാണ് പറയാം. പിന്നെ ഹെഡ് റെസ്റ്റ് മൂന്ന് പേർക്കും അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് വരുന്നുണ്ട്. മിഡിൽ ഇരിക്കുന്ന ആൾക്കുമാണ് പുതിയതായിട്ട് ബലീനെ വന്ന ഫീച്ചറാണ് ഹെഡ് റെസ്റ്റ്. അത് മൂന്ന് പേർക്കും അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് തന്നെയാണ് നമുക്ക് വരുന്നത്. ഇനി നമുക്ക് ബലീനോയുടെ ബൂട്ട് സ്പേസ് ഒന്ന് കണ്ടു നോക്കാം. അത്യാവശ്യം ഏറ്റവും ഏറ്റവും കൂടുതൽ ബൂട്ട് സ്പേസ് വരുന്ന ഒരു വണ്ടിയാണ് നമുക്ക് ബലീനോ എന്ന് പറയുന്ന സെഗ്മെന്റിലേക്ക്. അതുകൂടെ ഒന്ന് കണ്ടു നോക്കാം. ചേട്ടാ, ബലീനോയുടെ ബൂട്ട് സ്പേസ് ഒന്ന് കണ്ടു നോക്കാം. നമുക്ക് അത്യാവശ്യം നല്ല ബൂട്ട് സ്പേസ് വരുന്നുണ്ട്. മുന്നൂറ്റി പത്തൊമ്പത് ലിറ്ററോളം ബൂട്ട് സ്പേസ് വരുന്നുണ്ട് ബലീനോയ്ക്ക്. അതായത് വലിയൊരു ഡീപ്പായിട്ടുള്ള ബൂട്ട് സ്പേസ് ആണ് വരുന്നത്. നമുക്ക് സ്റ്റെപ്പിനി വീല് തൊട്ട് താഴെ തന്നെയാണ് വരുന്നത്. അതൊരു പതിനഞ്ചിഞ്ച് വീലാണ് നമുക്ക് വരുന്നത്. ടയർ സൈസ് സിക്സ്റ്റീൻ ആണെങ്കിൽ നമുക്ക് സ്റ്റെപ്പിനി വരുന്നത് പതിനഞ്ച് ഇഞ്ച് ആയിരിക്കും. പിന്നെ നമുക്ക് ഈ ഒരു പാഴ്സൽ ട്രേ എന്ന് പറഞ്ഞാൽ നമുക്ക് റിമൂവ് ചെയ്യാവുന്നതാണ്. പാഴ്സൽ ട്രേ എടുത്ത് മാറ്റുവാണെങ്കിൽ നമുക്ക് ഈ ഒരു ഹൈറ്റ് വരെ തന്നെ സാധനങ്ങൾ വെക്കാൻ പറ്റും. പിന്നെ റിയർ സീറ്റിൽ നമുക്ക് ചൈൽഡ് സീറ്റ് വെക്കാനുള്ള ഹുക്കുകളുണ്ട്. ഈ രണ്ട് സീറ്റിൽ നമുക്ക് ചൈൽഡ് സീറ്റ് കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു സീറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് സിക്സ്റ്റി ഫോർട്ടി ഫോൾഡിംഗ് ഉണ്ട്. മൾട്ടിപ്പിൾ ആയിട്ട് നമുക്ക് ഈ സീറ്റ് ഫോൾഡ് ചെയ്യാൻ പറ്റും. ഇപ്പം ബാക്കിൽ മൂന്ന് പാസഞ്ചറേ ഉള്ളെങ്കിൽ നമുക്ക് രണ്ട് പാസഞ്ചറേ ഉള്ളെങ്കിൽ ഈ ഒരു സീറ്റ് നമുക്ക് ഫോൾഡ് ചെയ്ത് അത്രയും കൂടെ നമുക്ക് ലഗേജ് സ്പേസ് ആക്കാൻ പറ്റും. ഇത് വേണമെങ്കിൽ ഫുള്ളായിട്ട് രണ്ട് സീറ്റായിട്ട് നമുക്ക് വേണമെങ്കിലും ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഫോൾഡ് ചെയ്യുവാണെങ്കിൽ നമുക്ക് വലിയൊരു ലഗേജ് സ്പേസ് ആയിട്ട് നമുക്ക് ഇത് കൺവേർട്ട് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് അത്യാവശ്യം സ്പേഷ്യസ് ആണ്. മൈലേജിന്റെ കാര്യത്തിലാണെങ്കിലും ടോപ്പ് ലെവലാണ് നമുക്ക് ബലീനോ വരുന്നത്. അപ്പം ബലീനോ നോക്കുന്നവർക്കെല്ലാം ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. അത്യാവശ്യം വിലയും കുറവാണ് നമുക്ക് ബലീനോയ്ക്ക് വരുന്നത്. നമുക്ക് ബലീനോയുടെ എഞ്ചിൻ റൂം ഒന്ന് കണ്ടു നോക്കാം. ആയിരത്തി ഇരുന്നൂറ് സി സി ഫോർ സിലിണ്ടർ ആണ് നമുക്ക് പുതിയ ബലീനോയുടെ എഞ്ചിൻ റൂം വരുന്നത്. പിന്നെ ഡുവൽ ജെറ്റ് എന്ന് പറഞ്ഞ ടെക്നോളജി വരുന്നത്. പിന്നെ പഴയ ബലീനോക്കാളും നല്ല രീതിയിൽ വെയിറ്റ് കൂട്ടിയിട്ടുണ്ട്. ഒരു എൺപത് കിലോ അടുപ്പിച്ച് നമുക്ക് ബലീനോയ്ക്ക് വെയിറ്റ് കൂട്ടിയിട്ടുണ്ട്. അകത്തൊന്നും കല്ലൊന്നും അടിക്കാതിരിക്കാൻ വേണ്ടി അടിയിൽ ഒരു സീലിംഗും ക്ലോസിംഗും എല്ലാം ചെയ്തിട്ടുണ്ട്.
നമ്മൾ ട്വന്റി ഫോർ ബലീനോട് ആദ്യത്തെ റിവ്യൂ ആണെന്ന് തോന്നുന്നു യൂട്യൂബിൽ. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ യൂട്യൂബ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം വീഡിയോ കണ്ടിട്ട് ബുക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരെ നമ്മളെ വിളിക്കേണ്ടതാണ്. ടെസ്റ്റ് ഡ്രൈവ് നമുക്ക് അവൈലബിൾ ആണ്.